സീക്രട്ട് ഗാർഡൻ എന്ന് പറയുന്ന പണ്ടത്തെ ഒരു കൊറിയൻ ഡ്രാമയുണ്ട്. അത് ഞാൻ ഈ അടുത്തൊന്ന് റിപ്പീറ്റ് അടിച്ച് കണ്ടായിരുന്നു. അതിലെ ഫീമെയിൽ പ്രോട്ടഗോണിസ്റ്റ് ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്. പക്ഷേ she is very poor and അത് വെച്ച് പലരും ആളെ ഹേർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഫീമെയിൽ ലീഡ് അതിലൊരു അവസരത്തിൽ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, "There are certain things in this world in which you are better off not knowing" എന്ന്. ചില കാര്യങ്ങൾ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ പോണം എന്നില്ല. ചില രഹസ്യങ്ങൾ മറഞ്ഞു തന്നെ ഇരിക്കട്ടെ, ചില ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാതെ ഇരിക്കട്ടെ. കാരണം ആ കണ്ടെത്തലുകൾ എല്ലായ്പ്പോഴും ആശ്വാസം തരണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, ഇതിൻ്റെ റീസൺ അറിഞ്ഞില്ലേ എനിക്കൊരു സമാധാനവും കിട്ടില്ല എന്ന്. അത് വെറുതെയാ. അതിൻ്റെ റീസൺ അറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തകർന്നു പോയേക്കാം. ഒരുപാട് വിശ്വസിച്ച് ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ കയറ്റി വെച്ചിരുന്ന ഒരാൾ വിശ്വാസവഞ്ചന കാണിച്ചത് ഇതിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം നിങ്ങളെ മെൻ്റലി തന്നെ അൺസ്റ്റേബിൾ ആക്കിയേക്കാം. പല തിരിച്ചറിവുകളും വേദനാജനകമാണ്. ഒരു സംഭവത്തിൻ്റെ പിന്നാമ്പുറം, ഒരു മനുഷ്യൻ്റെ മനസ്സിലെ ഇരുണ്ട ചിന്തകൾക്ക് പിന്നിലെ വൃത്തികെട്ട കാരണം, അതൊന്നും അറിയണമെന്നില്ല. അറിയാതെ ഇരിക്കുന്നതാവും ചിലപ്പോൾ മനസ്സിന് സമാധാനം തരുന്നത്. ജീവിതം മുഴുവനും നമുക്ക് നിയന്ത്രിക്കാനാവില്ല. ചിലത് വിട്ടുകൊടുക്കാനും അറിയാതെ ഇരിക്കാനും ഒക്കെ പഠിക്കണം.